Hi friends, welcome back to Mazhathulli Creations. മാധുരിയുടെ സഹോദരിക്ക് നന്ദിനിയുടെ മേൽ പകയുള്ളത് കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും നന്ദിനെ ഇല്ലാണ്ടാക്കാൻ നോക്കുകയാണ് അവർ. അതിനുവേണ്ടി ഇപ്പോൾ മീനാക്ഷിയാണ് അവർ ഉപയോഗിക്കുന്നത്. നന്ദിനിയുടെ ധിക്കാരത്തിന് ഉടനെ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞ് ബാഗിൽ നിന്നും ഒരു ബോട്ടിൽ എടുക്കുകയാണ് അവർ. അത് നന്ദിനിയെ ഏൽപ്പിക്കുന്നു. ഇത് ഉറങ്ങാനുള്ളൊരു മരുന്നാണ്. ഇത് വല്ല ഭക്ഷണത്തിലോ ചേർത്ത് അവൾക്ക് കൊടുക്ക്. അത് മീനാക്ഷി വാങ്ങിച്ചപ്പോൾ ഇവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത് മാരക പോയിസൺ ആണെന്നുള്ള കാര്യം ഇവൾ അറിയണ്ട, ചിലപ്പോ കൊടുത്തില്ലെങ്കിലോ. എന്നാൽ ആ ബോട്ടിൽ കയ്യിൽ വാങ്ങിച്ചിട്ട് ശേഷം മീനാക്ഷി ചോദിക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ വല്യമ്മയെന്ന്. എന്ത് കുഴപ്പം, അവള് 4-5 മണിക്കൂർ ബോധം കെട്ട് ഉറങ്ങും. ആ സമയത്ത് നമുക്ക് ഷോപ്പിങ്ങിന് പോയിട്ട് തിരികെ വരാം. അത് മീനാക്ഷി വിശ്വസിച്ചു. ശരി വല്യമ്മേ, പൊതുവെ അവർക്ക് ഉറക്കം കുറവാണ്, അവരിന്ന് നന്നായിട്ടൊന്ന് ഉറങ്ങട്ടെ. ആ നീ ഇത് കൊടുക്ക്, എന്നിട്ട് എന്നെ വിളിക്ക്, അപ്പോ ഞാനൊന്ന് കറങ്ങി വരാം എന്ന് പറഞ്ഞ് അവരങ്ങ് പോയി. ഇതേ സമയം നന്ദിനി കിച്ചണിൽ ആഹാരമുണ്ടാക്കുന്നു. ഇതെന്താണെന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇത് നിനക്കാണ് ന്യൂഡിൽസ്. നന്ദിനി ഭക്ഷണം കൊണ്ട് അങ്ങോട്ടേക്ക് പോയ സമയം പെട്ടെന്ന് തന്റെ കയ്യിലിരുന്ന ബോട്ടിൽ എടുക്കുകയാണ് മീനാക്ഷി. എന്നിട്ട് ആ ബോട്ടിലുള്ള മരുന്ന് ആ ന്യൂഡിൽസിൽ തന്നെ ഇടുന്നുണ്ട്. നന്നായിട്ട് ഇളക്കുകയും ചെയ്യുന്നു. ബോട്ടിൽ മാറ്റിയും വെച്ചു. നന്ദിനി അവിടേക്ക് വരുന്നു. അത് മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തുന്നുണ്ട്. എന്താ നിനക്ക് ന്യൂഡിൽസ് ഇഷ്ടമല്ലേ എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ന്യൂഡിൽസ് ഇഷ്ടമൊക്കെ തന്നെയാണ്, ദാ കഴിക്കുക എന്ന് പറഞ്ഞ് നന്ദിനി ടേബിളിന്റെ അരികിലേക്ക് മീനാക്ഷിയെ വിളിക്കുന്നു. എന്നിട്ട് മീനാക്ഷിയോട് അത് കഴിക്കാനായി പറയുന്നുണ്ട് നന്ദിനി. എന്നാൽ മീനാക്ഷി അതിലേക്ക് നോക്കി ടെൻഷനോടെ നിൽക്കുന്നു. എന്താ എന്താ നോക്കി നിൽക്കുന്നത്, നീ കഴിക്കുന്നില്ലേ എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, എങ്ങനെ വിശ്വസിച്ച് കഴിക്കും, നിങ്ങൾ ഇതിനകത്ത് വിഷം ചേർത്തിട്ടുണ്ടെങ്കിലോ? മീനാക്ഷി എന്ന വിഷമത്തോടെ നന്ദിനി വിളിച്ചപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ പേടിയാ, നിങ്ങൾ എന്തും ചെയ്യും, അത്രയ്ക്ക് മോശമായ മനസ്സാ നിങ്ങളുടേത്. എൻ്റെ അമ്മയെ കൊന്നതുപോലെ നിങ്ങൾ എന്നെയും കൊല്ലാൻ ശ്രമിക്കും. നന്ദിനി പറയുന്നു, അപ്പോൾ നിന്നെ കൊല്ലാൻ ഞാൻ ഇതിൽ വിഷം ചേർത്തിട്ടുണ്ടെന്ന് നീ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് അല്ലേ? വിശ്വസിക്കുന്നു, നിങ്ങൾ അതും ചെയ്യുന്ന സ്ത്രീയാണ്, ആ കാര്യത്തിൽ എനിക്ക് ഒരു സംശയമില്ല എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി അവിടേക്കിരുന്നു. ഈ നൂഡിൽസിൽ ഞാൻ പോയിസൺ ചേർത്തിട്ടില്ല എന്ന് ഞാൻ നിന്നെ വിശ്വസിപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് നന്ദിനി തന്നെ ആ നൂഡിൽസ് എടുത്ത് കഴിച്ചു. എന്നാൽ ഇപ്പോഴും ഇതിൽ ചേർത്തിരിക്കുന്നത് വിഷമാണെന്നുള്ള കാര്യം മീനാക്ഷിക്ക് അറിയില്ല. എന്റെ പ്ലാൻ സക്സസ് ആയി, ഇവർ കിടന്നുറങ്ങുമ്പോൾ എനിക്ക് എന്റെ വല്യമ്മയുടെ കൂടെ പോവാലോ എന്ന് മീനാക്ഷി വിചാരിക്കുന്നുണ്ട്. അതിൽ വിഷമില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് നന്ദിനി ആ നൂഡിൽസ് മുഴുവനും കഴിക്കുന്നത്. ദൈവമേ, ഇവരിത് മുഴുവനും കഴിക്കുകയാണല്ലോ എന്ന് മീനാക്ഷി വിചാരിക്കുന്നു. ഉറങ്ങാനുള്ള മരുന്നാണെങ്കിലും ഒരു പരിധി കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ എന്ന് ടെൻഷനോടെ മീനാക്ഷി വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാ ഇത് മുഴുവനും കഴിക്കുന്നത് എന്ന് മീനാക്ഷി ചോദിക്കുന്നു. നീ പേടിക്കണ്ട, നിനക്ക് വേറെ ഇരിപ്പുണ്ട്. എന്നാലും നിന്നെ കൊല്ലാൻ ഞാനിതിൽ വിഷം ചേർത്തിട്ടുണ്ടെങ്കിലേ ഞാനിപ്പോ മരിച്ചു വീഴുമല്ലോ എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ ടെൻഷനോടെ മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നു, ദൈവമേ, ഇത് മുഴുവനും ഇവർ കഴിച്ചാൽ ഇവർക്ക് എന്തെങ്കിലും സംഭവിക്കില്ലേ? മതി കഴിച്ചത് എന്ന് പറഞ്ഞ് ആ ഭക്ഷണം തട്ടി മാറ്റുകയാണ് മീനാക്ഷി. എന്താ മീനാക്ഷി ഇത് എന്ന് പറഞ്ഞ് നന്ദിനി ചാടി എണീറ്റു. എന്നാൽ നന്ദിനിക്ക് പെട്ടെന്നൊരു മയക്കം പോലെയൊക്കെ വരുന്നുണ്ട്.
അതിൽ അമിതമായി ഉറക്കമരുന്ന് കലർത്തിയിട്ടുണ്ട് എന്ന് മീനാക്ഷി തുറന്നു പറഞ്ഞു. എന്നാൽ നന്ദിനിക്ക് നന്നായിട്ട് തല കറങ്ങുന്നു. കയ്യിലിരുന്ന സ്പൂൺ വരെ താഴെ പോയി. നിവർന്നു നിൽക്കാൻ കഴിയുന്നില്ല. ആ തൂണിൽ പിടിച്ച് വീഴാൻ തുടങ്ങുകയാണ് നന്ദിനി. എന്താ എന്താ പറ്റിയത്, നിങ്ങൾക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ചോദിച്ച് മീനാക്ഷി നന്ദിനിയെ പിടിക്കാൻ വരുന്നുണ്ട്. എന്നാൽ അമ്മ എന്ന് പറഞ്ഞ് താഴേക്ക് ബോധമില്ലാതെ വീഴുകയാണ് നന്ദിനി. വായിൽ നിന്നും നുരയും പതയും ഒക്കെ വരുന്നുണ്ട്. ദൈവമേ, മുത്തശ്ശനും ഇവിടെ ഇല്ലല്ലോ, ആരെങ്കിലും ഒന്ന് ഓടിവായോ എന്നൊക്കെ മീനാക്ഷി വിളിക്കുന്നുണ്ട്. അവിടെ വീട്ടുജോലിക്ക് നിന്ന ഒരു സ്ത്രീ അവിടേക്ക് വന്നു. എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ഉറക്കമരുന്ന് കഴിച്ചു, അതിന്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് മീനാക്ഷി ഇതൊക്കെ പറയുന്നത്. രണ്ടുപേരും കൂടി നന്ദിനിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുകയാണ്. എന്നാൽ ഒരു വണ്ടിയും വരുന്നില്ല ഇതുവരെ. നടത്തിപ്പിച്ച് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്, എന്നാൽ നടക്കാനും പറ്റുന്നില്ല. ഒടുവിൽ ഒരു സ്ഥലത്ത് വെച്ച് അവർ രണ്ടുപേരും അവിടെ ഇരിക്കുന്നു. ഞാനൊരു വണ്ടി വിളിച്ചുകൊണ്ട് വരാം എന്ന് ആ ജോലിക്കാരിയോട് പറഞ്ഞിട്ട് മീനാക്ഷി വണ്ടി വിളിക്കാനായി പോകുന്നു. മീനാക്ഷിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. വരുന്ന വണ്ടിക്കൊക്കെ കൈ കാണിക്കുന്നുണ്ട്. ഇതേ സമയം നന്ദിനിയുടെ വായിൽ നിന്നും ബ്ലഡും വരുന്നു, മൂക്കിൽ നിന്നും ബ്ലഡ് വരുന്നുണ്ട്. വരുന്ന എല്ലാ വണ്ടിക്കും കൈ കാണിക്കുകയാണ് മീനാക്ഷി. എന്നാൽ ഒരു വണ്ടി പോലും നിർത്തുന്നില്ല. വണ്ടി കിട്ടുന്നില്ലേ മോളെ എന്ന് ജോലിക്കാർ ചോദിക്കുന്നുണ്ട്. നന്ദിനി മോളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ കുഴപ്പമാവും എന്നും അവർ പറയുന്നു. മീനാക്ഷി ആണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അതേസമയം അവിടെ ഒരു ഓട്ടോ കിടക്കുന്നത് കാണുന്നുണ്ട്. അയാളാണെങ്കിൽ മദ്യപിച്ച് ലെക്ക് കെട്ട് കിടക്കുകയായിരുന്നു. ആ ചേട്ടനോട് പെട്ടെന്ന് വണ്ടി എടുക്കുക, ഇവിടെ ഒരാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ആ ചേട്ടൻ പറയുന്നു, വണ്ടി ഓടിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ കിടക്കുമായിരുന്നോ, അങ്ങോട്ട് മാറിക്കേ മാറ് ചേട്ടാ എന്ന് പറഞ്ഞ ആ ഡ്രൈവറിനെ പിടിച്ചു തള്ളിയിട്ട് മീനാക്ഷി തന്നെ ആ വണ്ടി എടുക്കുന്നു. എടി വണ്ടി അവിടെ നിർത്തടി എന്ന് അയാൾ പറയുന്നുണ്ട്. എന്നാൽ മീനാക്ഷി ആ ഓട്ടോ എടുത്തോണ്ട് പോയി നന്ദിനി കിടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ട് നിർത്തുന്നുണ്ട്. നന്ദിനിയെ ഇവർ രണ്ടുപേരും കൂടി പിടിച്ച് ഓട്ടോയിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നു. അമ്മ താഴെ വീഴാതെ നോക്കിക്കോണേ ആന്റി എന്ന് മീനാക്ഷി ആ ജോലിക്കാരിയോട് പറയുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ വെപ്രാളത്തോടെ മീനാക്ഷി വണ്ടി എടുക്കുന്നു. കരഞ്ഞുകൊണ്ടാണ് മീനാക്ഷി വണ്ടി ഓടിക്കുന്നത്. വണ്ടിയിലിരുന്ന് കരഞ്ഞുകൊണ്ട് മീനാക്ഷി പറയുന്നുണ്ട്, ദൈവമേ ഞാൻ എന്ത് മഹാപാപമാ ചെയ്തത് എന്നൊക്കെ. അയ്യോ അമ്മേ അമ്മേ എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി കരയുന്നുണ്ട് നന്ദിനി ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട്. എന്നാൽ കുറെ ദൂരം പോയപ്പോൾ വണ്ടിയുടെ ടയറും പഞ്ചറായിപ്പോയി. ഇനി വണ്ടി എടുക്കാനും സാധിക്കില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് ആ ജോലിക്കാർ ചോദിക്കുന്നു. എനിക്കറിയില്ല, എൻ്റെ ദൈവമേ കാത്ത് രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് മീനാക്ഷി. അമ്മേ അമ്മേ ഒന്ന് എഴുന്നേക്കമ്മേ എഴുന്നേക്കമ്മേ എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി പൊട്ടിക്കരയുന്നുണ്ട്. പെട്ടെന്ന് വണ്ടിയിൽ നിന്നും ഇറങ്ങി ആന്റിയോട് പറയുന്നുണ്ട്, ആന്റി അമ്മയൊന്ന് പിടിച്ചോണേ, ഞാനൊരു വണ്ടി കിട്ടുമോ നോക്കട്ടെ എന്നൊക്കെ. അവരാണെങ്കിൽ നന്ദിനി മോളെ എന്നൊക്കെ കുറെ പ്രാവശ്യം വിളിക്കുന്നുണ്ട്. നന്ദിനിക്കാണെങ്കിൽ ബോധവുമില്ല. ഒരു വണ്ടി കിട്ടാൻ വേണ്ടി കുറെ ദൂരം ഓടിപ്പോവുകയാണ് മീനാക്ഷി. എന്നാൽ എവിടെ പോയിട്ടും ഒരു വണ്ടി പോലും കിട്ടുന്നില്ല. ഒടുവിൽ മീനാക്ഷി എത്തിയത് ചെമ്പകമംഗലത്ത് വീട്ടിലാണ്. ആ വീട്ടിലേക്ക് ഓടിപ്പാഞ്ഞു പോവുകയാണ് മീനാക്ഷി. രാജലക്ഷ്മി അമ്മയാണെങ്കിൽ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മുത്തശ്ശി മുത്തശ്ശി എന്ന് പറഞ്ഞ് പെട്ടെന്ന് വന്ന് ഡോറിന് മുട്ടുന്നു. ACPയെ വിളിക്കുന്നുണ്ട്. ACP കാർത്തികിനെ. എന്താണെന്ന് അറിയാൻ വേണ്ടി രാജലക്ഷ്മി അമ്മ പുറത്തേക്ക് വരുന്നു. വാതിൽ തുറന്നു. ആരാ ആരാരെന്ന് ചോദിച്ചു. മീനാക്ഷിയാണോ? എന്താ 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 പറ്റിയെന്ന് ചോദിക്കുന്നു. സാവിത്രിയും ജഗദീഷും അവിടേക്ക് വന്നു. എന്താടി എന്താ കാര്യം പറ എന്നൊക്കെ സാവിത്രി ചോദിക്കുന്നുണ്ട്. അവിടെ അവിടെ നന്ദിനി അമ്മ അവിടെ റോഡില് അത്രയും മീനാക്ഷി കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ സാവിത്രി ചോദിക്കുന്നുണ്ട്, റോഡിലോ എന്താ കാര്യം പറയുന്നത്? നന്ദിനി അമ്മ വിഷം കഴിച്ചു എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ഞെട്ടലോടെ നെഞ്ചത്ത് കൈവയ്ക്കുകയാണ് രാജലക്ഷ്മി അമ്മ. ഉടൻ തന്നെ നന്ദിനിയെ അവരെല്ലാവരും കൂടി ഹോസ്പിറ്റലിലാക്കുന്നു. ICUവിൽ കിടക്കുകയാണ് നന്ദിനി. ഡോക്ടർ നന്ദിനിയെ പരിശോധിക്കുന്നു. വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഇപ്പോൾ നന്ദിനിയുള്ളത്. പൊട്ടിക്കരഞ്ഞ് ആകെ തകർന്ന് രാജലക്ഷ്മി അമ്മ പുറത്ത് കാവലിരിക്കുന്നുണ്ട്. മീനാക്ഷിയും വളരെ വിഷമത്തിലാണ്. കാർത്തിക് അവിടേക്ക് ഓടിയെത്തിയിട്ട് ദേവമ്മയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ജഗദീഷിനോട് ചോദിക്കുന്നുണ്ട്. ഡോക്ടർമാർ പരിശോധിക്കുന്നു എന്ന് ജഗദീഷ് കാർത്തികിനോട് പറയുന്നു. സാവിത്രിയും കൂടെ തന്നെയുണ്ട്. അവരൊന്നും പറഞ്ഞിട്ടില്ല. സാവിത്രി പറയുന്നു, ചോര ഒത്തിരി ഛർദ്ദിച്ചിട്ടുണ്ട്. ആ ഓട്ടോറിക്ഷയിലും അവളെ താങ്ങി പിടിച്ചുകൊണ്ട് വന്ന ആ സ്ത്രീയുടെ ദേഹത്ത് മുഴുവനും ചോരയായിരുന്നു എന്നൊക്കെ സാവിത്രി പറയുന്നു. ആ സമയം ഡോക്ടർ പുറത്തേക്ക് വന്നു. പേഷ്യന്റിന്റെ കൂടെ വന്നവരല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സാറിന്റെ ആരാ പേഷ്യന്റ് എന്ന് കാർത്തികിനോട് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. അത് അമ്മ തന്നെയാണ്, വളർത്തമ്മ. എങ്ങനെ ഇരിക്കുന്നു ഡോക്ടർ അമ്മയ്ക്ക് എന്ന് കാർത്തിക് ചോദിച്ചപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഒന്നും പറയാറായിട്ടില്ല, ബ്ലഡ് ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ബ്ലഡ് വേണം, O negative, ഞാൻ ഇപ്പോൾ ഏർപ്പാടാക്കി തരാം എന്ന് കാർത്തിക് പറയുന്നുണ്ട്. മുത്തശ്ശിയുടെ മോളല്ലേ നന്ദിനിയമ്മ, മുത്തശ്ശിയുടെ ബ്ലഡ് നന്ദിനിയമ്മയ്ക്ക് ചേരില്ല എന്ന് മീനാക്ഷി രാജലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. ഞാൻ പ്രസവിച്ചതല്ല അവളെ, എന്നാലും അവളെന്റെ മകള് തന്നെയാ. ഞാൻ അവളെ പ്രസവിച്ചിരുന്നെങ്കിൽ എൻ്റെ ബ്ലഡ് അവർക്ക് ചേർന്നേനെയായിരുന്നു എന്ന് രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, അപ്പോ അമ്മയുടെ മകളല്ലേ എന്ന്. ഇതുവരെ രാജലക്ഷ്മി അമ്മയുടെ മകളാണ് നന്ദിനി എന്നാണ് മീനാക്ഷി വിശ്വസിച്ചു വെച്ചിരുന്നത്. ജഗദീഷ് വന്നിട്ട് പറയുന്നു, നീ എന്തറിഞ്ഞിട്ടാ മോളെ ഈ പറയുന്നത്? അമ്മയുടെ മൂത്ത മരുമകളാണ് നന്ദിനി എടുത്തി, അതായത് നിന്റെ അച്ഛൻ ജയറാമന്റെ യഥാർത്ഥ ഭാര്യ. അത് കേട്ട് മീനാക്ഷി ഞെട്ടി നിൽക്കുന്നു. എന്റെ അച്ഛന്റെ ഭാര്യയൊന്ന് ചോദിക്കുന്നു. സാവിത്രി പറയുന്നുണ്ട്, അതെ, എന്റെ രാമേട്ടന്റെ പെങ്ങളാ നിന്റെ അമ്മ. എന്റെ ജേട്ടന്റെയും നന്ദിനിയുടെയും ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി എന്റെ ജേട്ടനെ തട്ടിക്കൊണ്ടുപോയ നെറികെട്ട സ്ത്രീയാണ് നിന്റെ അമ്മ മാധുരി. അതിന്റെ പേരിൽ ജീവിതം തുലഞ്ഞു പോയ ഒരു പഞ്ചപാവമാണ് എന്റെ നന്ദിനി എന്ന് രാജലക്ഷ്മി അമ്മ വിഷമത്തോടെ പറയുന്നു. അവൾ അതിനകത്ത് മരണവുമായി മല്ലിടുകയാണ്. ദൈവത്തിന് പോലും കണ്ണില്ലാണ്ടായി പോയല്ലോ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് രാജലക്ഷ്മി അമ്മ. എന്നാൽ ഈ വാർത്ത മീനാക്ഷിക്ക് താങ്ങാവുന്നതിലും അപ്പുറത്തുള്ളൊരു വാർത്തയായിരുന്നു. മീനാക്ഷി തന്നെയാണ് നന്ദിനിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരി. സത്യം ഇതുവരെ മീനാക്ഷിക്ക് അറിയാത്തത് കൊണ്ട് തന്നെ നന്ദിനി ഒരു ശത്രുവായിട്ടാണ് കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോ അങ്ങനെയല്ല. നന്ദിനിയുടെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ കൂട്ടത്തിൽ മീനാക്ഷിയുണ്ട്. നന്ദിനിയെ പരിശോധിച്ച ശേഷം ഡോക്ടർ പുറത്തേക്ക് വന്നു. ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ദൈവത്തോട് പ്രാർത്ഥിക്കൂ, ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണെന്ന് അവർ വന്ന് പറയുന്നുണ്ട്. മാരകമായ പോയിസണാണ് കഴിച്ചിരിക്കുന്നത്, രക്ഷപ്പെടാനുള്ള ചാൻസ് 100-ൽ 1 മാത്രമാണെന്നും പറയുന്നു. അത്രയും പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നു. ഇതെന്താ സംഭവിച്ചത്? എന്താ ദേവം വിഷം കഴിക്കാൻ എന്തായിരുന്നു കാരണമെന്ന് കാർത്തിക മീനാക്ഷിയോട് ചോദിക്കുന്നു. അവിടെ ഇന്ദ്രജാമായി വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ മീനാക്ഷി എന്നും ചോദിക്കുന്നു. ഇത് കേട്ട് മീനാക്ഷി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, അല്ല, ഞാനാണ് കാരണക്കാരിയെന്ന്. അമ്മ വിഷം കഴിച്ചതല്ല, ഞാൻ കൊടുത്തതാണെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മീനാക്ഷി പറയുന്നുണ്ട്. മഹാപാപിയായി ഞാൻ അമ്മയ്ക്ക് വിഷം കൊടുത്തു എന്ന് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.